നാളുകളായിട്ട് പ്രേക്ഷകർ കാത്തിരുന്ന ആ സുദിനമായിരുന്നു കഴിഞ്ഞ ദിവസം. ദിയയും അശ്വിനും വിവാഹിതരായി. ഇത്രയും നാൾ ഈ ദിവസത്തെക്കുറിച്ചുള്ള ആകാംക്ഷയിലായിരുന്നു എല്ലാവരും. പക്ഷേ ഇന്ന് വരെ വിവാഹമെന്ന് നടക്കുമെന്ന് യാതൊരു വിവരവും ഇല്ലായിരുന്നു. എങ്കിലും വിവാഹ വിശേഷങ്ങളെല്ലാം എല്ലാവരും പങ്കുവെക്കുന്നുണ്ടായിരുന്നു. ദിയയുടെ വിവാഹം ഒരു ആഡംബര രീതിയിൽ ആയിരിക്കില്ലെന്ന് ദിയ തന്നെ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. എന്നാൽ പ്രേക്ഷകർക്ക് ഒരുപാട് സർപ്രൈസുകൾ തന്റെ ഔട്ട്ഫിറ്റിലൂടെയും വിവാഹത്തിന്റെ രീതിയെ സംബന്ധിച്ചും ഉണ്ടായിരിക്കുമെന്നും പറഞ്ഞിരുന്നു. ഓസിയുടെ വിവാഹത്തിൽ മൂന്ന് സഹോദരിമാരും ശരിക്കും ഷൈൻ ചെയ്തു. വിവാഹമെല്ലാം മംഗളമായിട്ട് കഴിഞ്ഞു. വളരെ ചെറിയ പരിപാടിയായിരുന്നു. അടുത്തറിയുന്ന ആളുകൾ മാത്രമായിരുന്നു പങ്കെടുത്തത്. റിസപ്ഷൻ ഉണ്ടായിരിക്കില്ല. ഹൽദി, സംഗീത്, കല്യാണം എന്നിങ്ങനെ മൂന്ന് ഫംഗ്ഷനുകളായിട്ടാണ് പ്ലാൻ ചെയ്തത്. അതിനാൽ ഇനി റിസപ്ഷൻ ഉണ്ടായിരിക്കുന്നതല്ല, അഹാന പറഞ്ഞു. അഹാനയും ഇഷാനയും ഹൻസുവും കല്യാണ പെണ്ണിനെ പോലെയാണ് ഒരുങ്ങിയത്. അതിനെക്കുറിച്ച് അഹാനയോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഞങ്ങൾക്ക് മൂന്ന് പേർക്കും ഒരുങ്ങാൻ ഒരുപാട് ഇഷ്ടമാണെന്നാണ്. ദിയയ്ക്ക് അവളെപ്പോലെ ഞങ്ങളും നന്നായിട്ട് ഒരുങ്ങി നിൽക്കണമെന്ന് നിർബന്ധമായിരുന്നു. വേറെ ആരുടെയും കല്യാണത്തിന് പോകുമ്പോൾ ഇത്രയും ഒരുങ്ങാൻ സാധിക്കില്ലല്ലോ. ജീവിതത്തിൽ ആദ്യമായിട്ടാണ് വീട്ടിൽ ഇത്രയും വലിയ ആഘോഷം നടക്കുന്നത്. ആ ഒരു എക്സൈറ്റ്മെന്റിൽ എല്ലാവരുമുണ്ട്, അഹാന പറയുന്നു. എല്ലാവരും പിങ്ക് നിറത്തിലുള്ള സാരിയിലാണ് വിവാഹത്തിനെത്തിയത്. അതിനാൽ മൂവരും വിവാഹത്തിലെ ശ്രദ്ധാ കേന്ദ്രമായിരുന്നു. ഈ കോസ്റ്റ്യൂം എല്ലാം ഞങ്ങൾ തന്നെയാണ് സെലക്ട് ചെയ്തത്. ഇതൊരു സാധാരണ സാരിയാണ്. ഇടയ്ക്കിടെ ഷൂട്ടിങ്ങിനെല്ലാം പോകുന്നതിനാൽ ഇതിനെക്കുറിച്ച് അല്പം ശ്രദ്ധിച്ചിരുന്നു. അങ്ങനെ ഇഷ്ടപ്പെട്ട് സെലക്ട് ചെയ്തുവെന്നാണ് അഹാന പറഞ്ഞത്. അനിയത്തെ മിസ് ചെയ്യുമോ എന്ന് ചോദിച്ചപ്പോൾ അതിനുള്ള ഗ്യാപ്പ് കിട്ടുമെന്ന് തോന്നുന്നില്ല എന്നാണ് അഹാന പറയുന്നത്. കാരണം അവർ വീടിനടുത്തുള്ള അപ്പാർട്ട്മെന്റിലേക്കാണ് മാറിയിരിക്കുന്നത്.